ഹായ്, ഇത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ക്യാൻഡി ഫ്ലവറാണ്. നിങ്ങൾക്ക് എല്ലാവരും ഇത് കണ്ടിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ കാണാത്തവരും കാണും. ഈ ക്യാൻഡി ഫ്ലവർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എൻ്റെ കുഞ്ഞിപ്പെണ്ണിന് എൻ്റെ പപ്പ മേടിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഈ ക്യാൻഡി ഫ്ലവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 വയസ്സിന് മുകളിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നേ ഇത്. എൻ്റെ കുഞ്ഞിപ്പെണ്ണിന് 8 മാസം ആവാറാകുന്നേ ഉള്ളൂ. പപ്പ ഇത് കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ഒന്ന് കൊണ്ടുവന്നതാണ്. ഈ കളറുകളൊക്കെ അവൾക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ എങ്ങനെയാണ് അൺബോക്സ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കാണാൻ നല്ല രസമാണ്. ഒരു ഫ്ലവർ ക്യാൻഡിയാണിത്. ഇത് കാണാൻ നമുക്കില്ല ഒരു ചോക്ലേറ്റ് പോലെ തോന്നത്തില്ല, ഈ ക്യാൻഡിയുടെ ചോക്ലേറ്റ് ഉണ്ടല്ലോ, നമ്മളെന്തെങ്കിലും കമ്പി മിഠായിയൊക്കെ ഇല്ലേ, അതേപോലൊക്കെ തോന്നുന്നില്ലേ അത്. അപ്പോൾ ഇതൊരു അങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ ഇത് ഞാൻ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. കണ്ട, ഈ സംഭവം ഇങ്ങനെ ഇരിക്കും. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ കഴിക്കാനുള്ള ലോലിപോപ്പ് പോലത്തെ മുട്ടായാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അങ്ങനത്തെ മുട്ടായൊന്നുമല്ല കേട്ടോ ഇത്. കണ്ട, ഇത് നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ കറക്കി നോക്കാം രണ്ട് കൈ വെച്ച്. അപ്പോൾ കണ്ട, പല പല ഇതിലോട്ട് ആംഗിളിലോട്ട് മാറുന്ന കണ്ട, ഒരു ഫ്ലവർ പോലെ വരുന്ന കണ്ട, അതാണ് ക്യാൻഡി ഫ്ലവർ എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് നമുക്കിതിങ്ങനെ കയ്യിൽ കൊടുക്കാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളത് കണ്ണിലോ എടുത്ത് വെച്ച് കുത്തിയാലോ, അതുകൊണ്ട് കയ്യിൽ കൊടുക്കാതെ നമ്മളിങ്ങനെ അവരെ കളിപ്പിക്കാൻ വേണ്ടി കൊള്ളാം. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്തോളൂ. അപ്പം ഓക്കെ, നല്ല രസമല്ലേ കാണാൻ. കുഞ്ഞിപ്പെണ്ണിൻ്റെ ബസ് അടുത്തിരിപ്പുണ്ട് കേട്ടോ, അവളുടെ ബസ്സാണ് ഇത്. അവളുടെ ഫേവറേറ്റ് ആണ്. Okay, thank you. Hi, ഇതൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇത് ഇതിൻ്റെ പുറമേ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായി കാണും. എന്നാലും ഞാനിതൊന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാം. അപ്പം ഇത് ഞാനൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയതാണ്. എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന്. അതായത് ഇത് കണ്ടോ, ഇതൊരു കപ്പാണ്, നല്ല പ്ലെയിൻ കപ്പ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, ക്യൂട്ടായിട്ടില്ലേ ഇത് കാണാനായിട്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ വെയിറ്റ് ചെയ്ത് കാണിച്ചു തരാം. എൻ്റെ കപ്പെല്ലാം നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഒരു മാജിക്ക് കാണിച്ചു തരാമേ. അതായത് നമ്മൾ ഈ കപ്പിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ ഈ കപ്പിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. കണ്ട, ലൈറ്റ് കത്തുന്നുണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞ മാജിക്. കണ്ട, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് നമുക്ക് വെളിയിൽ കൊണ്ടുവച്ച് നോക്കാം. നോക്കിയേ, കണ്ടാ, നല്ല നല്ല വെട്ടമല്ലേ കാണാൻ, ഒരു അട്രാക്ഷൻ തോന്നുന്നില്ലേ? അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യണേ. പിന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നല്ല രസം, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. Okay, thank you.
നല്ല രീതിയിൽ നല്ല പൊളിയായിട്ട് കത്തുന്നുണ്ടല്ലേ? നല്ല രസമുണ്ട് കാണാൻ. പല കളറ് വരുന്നുണ്ട്. ക്യൂട്ടായിട്ടുണ്ടല്ലേ? ഞാനിത് കുറേ നേരം ഇങ്ങനെ കത്തിച്ച് വെച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് വെച്ച് ഇങ്ങനെ നോക്കാറുണ്ട്. നല്ല രസമല്ലേ ലൈറ്റ് വെട്ടമൊക്കെ കാണാനായിട്ട്. ബായ്.